തിരുവനന്തപുരം ആര്യനാട് മൂന്നാറ്റുമുക്കിൽ 4 പേർ മുങ്ങി മരിച്ചു. കരമനയാറിൽ കുളിക്കാൻ ഇറങ്ങിയവരാണ് അപകടത്തിൽപ്പെട്ടത്. MG Pratheesh തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. പ്രതീഷ്, എന്താണ് ഈ അപകടത്തിന് വഴിവെച്ചത്? എപ്പോഴായിരുന്നു ഈ സംഭവം? എന്തൊക്കെയാണ് അറിയാൻ കഴിയുന്ന വിവരങ്ങൾ?
വേണു, തിരുവനന്തപുരം ആര്യനാടാണ് വലിയ അപകടമുണ്ടായത്. ഇന്ന് വൈകിട്ട് 6 മണിയോട് കൂടിയാണ് 4 പേർ തിരുവനന്തപുരം കരമനയാറ്റിൽ മുങ്ങി മരിക്കുന്നത്. ആര്യനാട് ഭാഗത്ത് വച്ചാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഈ കരമനയാറിൽ കുളിക്കാനിറങ്ങിയതാണ് 5 പേരടങ്ങുന്ന സംഘം. ഇതിൽ 4 പേരാണ് നിലവിൽ മരിച്ചിരിക്കുന്നത്. ഈ 4 പേരും ഒരേ കുടുംബത്തിലെ അംഗങ്ങളാണ് എന്നതാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഈ മരിച്ച 4 പേരിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനും ഉൾപ്പെടുന്നുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥനായ അനിൽകുമാർ, മകൻ അമൽ, സഹോദരന്റെ മകൻ അദ്വൈത്, ബന്ധു ആനന്ദ്, ഇങ്ങനെ 4 പേരാണ് ഈ അപകടത്തിൽ മരിച്ചത്. ഇവർ ഈ നദിയിൽ കുളിക്കാനിറങ്ങവേ ഒഴുക്കിൽപ്പെട്ടു എന്നതാണ് നാട്ടുകാരും പറയുന്ന കാര്യം. ഇത് ഇവർക്കൊപ്പം ഒഴുക്കിൽപ്പെട്ട മറ്റൊരു കുട്ടി, അതായത് ഇതിന്റെ മൂത്ത മകൻ, മരിച്ച അനിൽകുമാറിന്റെ മൂത്ത മകൻ അഖിലിനെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ ഈ മരിച്ച 4 പേരുടെയും മൃതദേഹം ആര്യനാട് പ്രൈമറി ഹെൽത്ത് സെന്ററിൽ ആണ് ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത്. ഈ വീടിനോട് ചേർന്നുള്ള ഈ കരമനയാറിന്റെ ഭാഗമായ പുഴയിൽ കുളിക്കാനിറങ്ങിയപ്പോഴാണ് അപകടമുണ്ടായത് എന്നതാണ് പോലീസ് വ്യക്തമാക്കുന്ന കാര്യം. ഈ പുരയിടത്തിൽ ഈ കൃഷിപ്പണിക്കായി എത്തിയതാണ് ഈ കുടുംബാംഗങ്ങൾ. തുടർന്ന് ഈ ജോലി പൂർത്തിയാക്കിയ ശേഷം നദിയിലേക്ക് കുളിക്കാൻ ഇറങ്ങുകയായിരുന്നു. അപ്പോഴാണ് ഒഴുക്കിൽപ്പെട്ടത്. 4 പേർ ഉടൻ ഈ പുഴയുടെ സമീപത്ത് വെച്ച് അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ട ഉടൻ തന്നെ മരണപ്പെട്ടു എന്നതാണ് ആശുപത്രി അധികൃതർ അറിയിക്കുന്ന കാര്യം. നിലവിൽ ഒരാൾ മാത്രമാണ് ഈ അപകടത്തിൽ രക്ഷപ്പെട്ടിരിക്കുന്നത്. വേണു.
ശരി, തിരുവനന്തപുരം ആര്യനാട് മൂന്നാറ്റുമുക്കിൽ 4 പേർ മുങ്ങി മരിച്ചു. കരമനയാറിൽ കുളിക്കാൻ ഇറങ്ങിയവരാണ് അപകടത്തിൽപ്പെട്ടത്. MG പ്രതീഷാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.